അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, അബു താഹിർ ഫൈസി മാനന്തവാടി, അദ്ദേഹം ഞാൻ മുമ്പ് ചെയ്തൊരു വീഡിയോക്ക് ഒരു വിമർശനവുമായിട്ട് അല്ലെങ്കിൽ അതിനൊരു പ്രതികരണവുമായിട്ട് രംഗത്ത് വന്നു. പല ആളുകളും എനിക്ക് വീഡിയോ അയച്ചു തരികയുണ്ടായി. അബു താഹിർ ഫൈസിയായിട്ട് എനിക്ക് നേരിട്ട് ബന്ധമൊന്നുമില്ല. ഇന്നുവരെ ഒരുമിച്ച് ഒരിക്കൽ പോലും സംസാരിച്ചിട്ടില്ല. ഞങ്ങൾ തമ്മിലൊരു പരിചയമില്ല. പക്ഷേ ആ വീഡിയോയിൽ അദ്ദേഹം വളരെ പരിചയമുള്ള ആളോട് സംസാരിക്കുന്നത് പോലെ ജമാലു എന്നൊക്കെ വിളിച്ചിട്ട് സംസാരിക്കുന്നത് എനിക്ക് സന്തോഷമുണ്ടാക്കി. ഞാനും ആ നിലക്ക് തന്നെ അതിനെ എടുക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആ അവതരണവും ഒക്കെ എനിക്കിഷ്ടപ്പെട്ടു. അൽഹംദുലില്ലാ, നന്നായിട്ടുണ്ട്. പക്ഷേ അതിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ അബദ്ധമാണ് എന്ന് പറയേണ്ടി വരും. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ശംസുൽ ഉലമയുടെ കൂടെ സ്റ്റേജിലുണ്ടായിരുന്നു എന്ന് ജിഫ്രി തങ്ങൾ പറഞ്ഞതിനെയാണ് ഞാനൊന്ന് വിമർശിച്ചത്. അത് ശരിയല്ല, അങ്ങനെ വന്നിട്ടുണ്ടാവില്ല, വന്നിട്ടില്ല എന്നുള്ളത്. ഇവിടെ സമസ്തയുടെ നേതാക്കന്മാരുടെ കൂടെ സ്റ്റേജിൽ മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹോസ്പിറ്റലിലേക്ക് വന്നിട്ട് ICUയിലേക്ക് കയറി വന്ന്, ജർമ്മനിലെ ICUയിൽ കയറി വന്ന് ഓപ്പറേഷൻ കഴിഞ്ഞ രോഗിയെ തട്ടി സുഖപ്പെടുത്തി സ്റ്റിച്ച് പോലും കാണാതാക്കി തിരിച്ചു വിട്ടെന്നൊക്കെ കാസിം സംസാരിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്, റഹ്മത്തുള്ളാഹി കാസിം. അതുപോലെ തന്നെ റസൂല് മാത്രമല്ല ഇവരുടെ ഇടയിൽ റസൂല് പിന്നെ AP Abubakar മുസ്ലിയാരുടെ അടുത്തേക്കൊക്കെ നിരന്തരം വരാറുണ്ടെന്ന് നമ്മുടെ സ്വപ്നജീവി പകര പറയാറുണ്ട്. റസൂല് മാത്രമല്ല, ഇവരുടെ അടുത്തേക്ക് മൊഹിദ്ദീൻ ഷേഖ് വരാറുണ്ട്. ഇപ്പോൾ നമ്മുടെ മുള്ളൂർക്കര ഫൈസി പറയുന്നത് നിങ്ങൾ കേട്ടോക്കിയ,
എന്താണ് ഞാൻ പ്രസംഗിച്ചത്? വയനാട്ടിൽ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു ഒരു സ്ഥലത്ത് നേരിട്ട് ഇറങ്ങി വരികയും അവിടെ തന്റെ സഹായം ചോദിച്ച ആളുകളെ സഹായിക്കുകയും ചെയ്തു. അത് വയനാട് ജില്ലയിലെ കാളി എന്ന് പറയുന്ന ഒരു പെണ്ണ് കണ്ടു. മുസ്ലിമല്ല കണ്ടത്, കാളിയാണ് മൊഹിദ്ദീൻ ശേഖനെ കണ്ടത്.
വയനാട്ടിൽ കൃഷിസ്ഥലത്ത് യുദ്ധം നടക്കുകയാണ് അത്രേ. അവിടേക്ക് നേരെ മൊയ്തീൻ ഷേഖ് വന്നിട്ട് അവിടെ വെട്ടും കുത്തും നടത്തി നേരെ ആകാശത്തേക്ക് കുതിരപ്പുറത്ത് കയറിപ്പോയതൊക്കെ മുള്ളൂർക്കര ഫൈസി പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇങ്ങനെ ഇവരുടെ ഇത് പ്രകാരം ഇവർക്ക് മൊയ്തീൻ ഷേഖും അതുപോലെ തന്നെ പണ്ഡിതന്മാരൊക്കെ അവരുടെ അടുത്ത് വരാറുണ്ട്. എന്നൊരു കാര്യപ്പെട്ടൊരു കാര്യത്തിന് ഇവരാരും ഇവരുടെ ഒരു ഉപകാരം ചെയ്തതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. കാരണം സമസ്തയിൽ ഒരുപാട് തർക്കം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഏത് ഭാഗത്താണ് ന്യായം എന്ന് റസൂൽ വരുമ്പോൾ റസൂലോട് ചോദിച്ചാൽ പോരെ ഇവർക്ക്. അതുപോലെ പല യഥാർത്ഥകളിലും ഇപ്പോൾ ഷാഫി ഫിക്കിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇവർക്ക് ഇമാം ഷാഫിയോടൊക്കെ നേരിട്ട് വിളിച്ചിട്ട് ദർസിലേക്ക് വരുമ്പോൾ ചോദിച്ചൂടെ? അതിനൊന്നും ഇവർ മരിച്ചവരെ കാണാറില്ല. ഇതുപോലെ യുദ്ധത്തിന് വന്നൊന്നും വാദപ്രതിവാദ സ്ഥലത്ത് വന്നൊന്നും ICUയിലേക്ക് കയറി വന്നൊക്കെ ഇവരിങ്ങനെ തട്ടിവിടാറുണ്ട് താനും. എന്തോ ആവട്ടെ.
ഞാൻ ആ സംസാരത്തിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ ശരിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബികളോ റസൂലിൻ്റെ പത്നിമാരോ ആരും തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണർവിൽ ഞങ്ങളുടെ അടുത്തേക്ക് വന്നു എന്ന് പറഞ്ഞ ഒരൊറ്റ ചരിത്രവും സ്വഹീഹായി വന്നിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭാര്യമാർ എത്രയോ വർഷം റസൂലിൻ്റെ വഫാത്തിന് ശേഷം ജീവിച്ചു. അവരാരും പറഞ്ഞിട്ടില്ല റസൂൽ ഒരു ദിവസമെങ്കിലും ഞങ്ങളുടെ അടുത്ത് വന്നു എന്ന് പറയണ്ടേ? വന്നിട്ടില്ല. ഒരു സ്വഹാബിയും പറഞ്ഞിട്ടില്ല. എന്തിനധികം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായതിനു ശേഷം ഒരുപാട് പ്രശ്നങ്ങൾ സ്വഹാബികൾക്കിടയിൽ നടന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ വരുന്ന ആൾ മരണത്തിന് ശേഷവും ഭൂമിയിൽ പ്രത്യക്ഷപ്പെട്ട് തടിയോടുകൂടി തന്നെ വരുന്നതാണെങ്കിൽ <clears throat> അവരുടെ പ്രശ്നങ്ങൾക്കൊക്കെ റസൂൽ പരിഹാരം പറഞ്ഞു കൊടുക്കില്ല. റസൂലിനെ അത്രയും സ്നേഹിക്കുന്ന സ്വഹാബികളല്ല അവർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തായതിനു ശേഷം 3 ദിവസം അവിടെ തർക്കം നടക്കുകയാണ്. എവിടെ മറവ് ചെയ്യണം, ആരാണ് ഖലീഫ തുടങ്ങി തർക്കങ്ങൾ നടക്കുകയാണ്. അപ്പോഴൊന്നും അവിടെ റസൂൽ വന്നിട്ട് ഇടപെട്ടില്ല, നിങ്ങളിങ്ങനെ ചെയ്യൂ അങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ അലി റളിയല്ലാഹു അൻഹു മുആവിയ റളിയല്ലാഹു അൻഹു തമ്മിലൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ പിൽക്കാലത്തുണ്ടായിട്ടുണ്ടല്ലോ സ്വഹാബികളുടെ കാലത്തൊക്കെ. അവിടെ എവിടെയെങ്കിലും തീർപ്പ് കൽപ്പിക്കാൻ റസൂൽ വന്നായിട്ട് എവിടെയും ചരിത്രത്തിലുണ്ടോ? ഇല്ല, എവിടെയും വന്നിട്ടില്ല. അപ്പോൾ അതില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ താഹിർ ഫൈസി പറഞ്ഞത്, താഹിർ ഫൈസി അതിൽ പറഞ്ഞിരിക്കുന്നത് മുജാ മൗലവി കുടുങ്ങി എന്നൊക്കെയാണ്. ആദ്യമായിട്ട് പറയട്ടെ, ഞാനൊരു മൗലവിയൊന്നുമല്ല, എന്നെ നിങ്ങൾ അങ്ങനെ വിളിക്കരുത്. ഞാൻ മൗലവിയല്ല, ഞാൻ എവിടെയും ഒന്ന് അടിസ്ഥാനപരമായി പഠിച്ച ആളല്ല. ഞാനൊരു 5ാം ക്ലാസ് 6ാം ക്ലാസ് വരെ സമസ്ത മദ്രസയിൽ പഠിച്ച, സുന്നി മദ്രസയിൽ പഠിച്ച, സമസ്ത കേരള അന്നത്തെ അവിഭക്ത സമസ്തയുടെ മദ്രസയിൽ പഠിച്ച ഒരു വ്യക്തിയാണ്. വേറെ ഞാനൊരു ദീനി വിദ്യാഭ്യാസം ഇവിടെ നേടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്നെ മൗലവി എന്ന് വിളിച്ചിട്ട് എന്താ പറയുക, ഇത് ദർജ കൂട്ടിത്തരൊന്നും വേണ്ട, ഞാൻ മൗലവിയല്ല. എന്തായാലും എനിക്ക് മനസ്സിലായ കാര്യം നിങ്ങളോട് പറയുന്നു എന്ന് മാത്രം. അപ്പോൾ പറഞ്ഞു വന്നത്, അബു താഹിർ ഫൈസി അതിൽ പറഞ്ഞിരിക്കുന്നത് <clears throat> നമ്മുടെ ശബാബിലെ ലേഖനമാണ്. ശബാബിലെ ലേഖനം കുട്ടശ്ശേരി മൗലവി എഴുതിയതാണ്. ആ ലേഖനം, ഒന്നാമത്തെ കാര്യം, ആ ലേഖനം അദ്ദേഹം തന്നെ അതേ ശബാബിൽ തിരുത്തിയിട്ടുണ്ട്. എനിക്കൊരു തെറ്റ് പറ്റിയതാണ്. തെറ്റുപറ്റിയെന്ന് പറഞ്ഞാൽ തെറ്റിദ്ധാരണക്കിടയാക്കുന്ന രൂപത്തിൽ ആ ലേഖനം ആളുകൾ വ്യാഖ്യാനിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ആ ലേഖനം പിൻവലിക്കുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം തന്നെ ഷബാബിൽ അതിന് എന്താ പറയുക, എഴുത്ത് തിരുത്തു കൊടുത്തതാണ്. എന്നിട്ട് അദ്ദേഹം അതിൻ്റെ അവസാനത്തിൽ പറയുന്നുണ്ട്, വളരെ വ്യക്തമായിട്ട് അദ്ദേഹം അവസാനത്തിൽ എന്താണ് പറയുക, പ്രസ്തുത ലേഖനത്തിലെ ഉസ്മാൻ അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സ്വപ്നം കണ്ട ഭാഗം ആരെങ്കിലും എടുത്ത് ഉദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒഴിവാക്കിയതായി അറിയിക്കേണ്ടതാണ്. മേലിൽ ഷബാബിനെ ഉദ്ധരിച്ച് അത് എഴുതുകയോ പറയുകയോ ചെയ്യുന്നത് നീതീകരിക്കപ്പെടുകയില്ല. അദ്ദേഹം തന്നെ അത് മാറ്റിയിട്ടുണ്ട്. കാരണം എന്താണ്, അദ്ദേഹം അതിൽ കൊടുത്തിരിക്കുന്ന കഥ, നോമ്പ് തുറക്കാൻ വെള്ളം നൽകിയ കഥ ഒരു വിശദീകരണം. എന്നിട്ട് അദ്ദേഹം ആദ്യം പറയുന്നത് എന്താണ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉസ്മാൻ അള്ളാഹുവിന് സ്വപ്നത്തിൽ നോമ്പ് തുറക്കാൻ വെള്ളം നൽകിയ കഥ ഒരു വിശദീകരണം എന്നാണ് അതിൻ്റെ തലക്കെട്ട്. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഇതൊരു സ്വപ്നമായിരുന്നു, ആ സ്വപ്നമാണ്. അപ്പോൾ ആദ്യം എഴുതിയ ലേഖനത്തിൽ അദ്ദേഹം അത് സ്വപ്നമാണെന്ന് എഴുതിയിട്ടില്ല. അതിൽ അദ്ദേഹം സ്വപ്നകഥയാണ്, സത്യത്തിൽ സ്വപ്നത്തിലാണ് വന്നിട്ടുള്ളത്. പക്ഷേ അതിൽ സ്വപ്നത്തിലായിരുന്നു എന്ന് പറയാത്തതുകൊണ്ട് തന്നെ പലരും അതിനെ പറ്റി സംശയം, എന്താണ് നിങ്ങളിങ്ങനെ എഴുതാൻ കാരണം, ശബാബിൽ വന്നതല്ലേ, അപ്പോൾ റസൂലുള്ളാഹി അങ്ങനെ ജീവനോടെ വരില്ലല്ലോ എന്നെല്ലാവർക്കും അറിയുന്ന കാര്യം, അതുകൊണ്ട് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം അതിന് മറുപടി എഴുതി. ആ മറുപടിയാണിത്. അദ്ദേഹം അതിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇവിടെ ചില വസ്തുതകൾ വ്യക്തമാക്കേണ്ടതുണ്ട്. ഈ കഥയനുസരിച്ച് ഉസ്മാൻ റളിയല്ലാഹു അൻഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വെള്ളത്തിന് തേടിയിട്ടില്ല. എന്നെ വിപ്ലവകാരികളിൽ നിന്ന് രക്ഷിക്കണേന്ന് ഉസ്മാൻ റളിയല്ലാഹു അൻഹു പ്രാർത്ഥിച്ചിട്ടില്ല. ഒന്നും സംഭവിച്ചിട്ടില്ല. മരിച്ചുപോയ മഹാത്മാക്കളോട് പ്രാർത്ഥിച്ചാൽ ഉത്തരം കിട്ടുമെന്നതിനും മരിച്ചവർ ജീവിച്ചിരിക്കുന്ന സഹായിക്കാൻ കഴിയുമെന്ന് ഈ സംഭവം വല്ലവരും തെളിവായി ഉദ്ധരിക്കുന്നുവെങ്കിൽ അവർ റസൂലിൻ്റെ പേര് കളവ് പറയുകയാണ്. കാരണം താൻ മരണപ്പെട്ട ശേഷം തന്നോട് ആരെങ്കിലും പ്രാർത്ഥിച്ചാൽ അവർക്ക് താൻ ഉത്തരം നൽകുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഖ്യാപിച്ചിട്ടില്ല. റസൂലിനെ ആരെങ്കിലും സ്വപ്നം കണ്ടാൽ റസൂൽ അതറിയുമെന്ന് അള്ളാഹുവോ റസൂലോ വ്യക്തമാക്കിയിട്ടില്ല എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഈ സ്വപ്നം കണ്ട കഥ എൻ്റെ ലേഖനത്തിൽ എഴുതുമ്പോൾ മുമ്പിലുണ്ടായിരുന്ന ഇബ്നു കസീറിൻ്റെ അൽ ബിദായ വൻ നിഹായ എന്ന ഗ്രന്ഥമായിരുന്നു. അതിനെ അവലംബമാക്കിയാണ് പ്രസ്തുത സംഭവം ഉദ്ധരിച്ചത്. എന്നാൽ പിന്നീടുള്ള സൂക്ഷ്മ പരിശോധനയിൽ പ്രമാണിക ചരിത്ര ഗ്രന്ഥങ്ങൾ ഈ സ്വപ്ന ദർശന കഥ ഉദ്ധരിക്കുന്നത് ഒഴിവാക്കിയതായി കണ്ടു. അതിനാൽ ഇവരുടെ മാതൃക സ്വീകരിച്ച് ഞാനും ശബാബിൽ നിന്ന് ഉസ്മാൻ റളിയല്ലാഹുവിന് സ്വപ്നത്തിൽ നോമ്പ് തുറക്കാൻ റസൂൽ സല്ലല്ലാഹു വെള്ളം കൊടുത്ത സംഭവം ഒഴിവാക്കിയിരിക്കുന്നു. സത്യത്തോടുള്ള പ്രതിബദ്ധത കാരണം ഒരിക്കലും എഴുതിയതും പറഞ്ഞതും ഒഴിവാക്കുന്ന രീതി സച്ചരിതരായ പൂർവ്വ പണ്ഡിതരിൽ നിന്ന് കാണപ്പെടുന്നതാണല്ലോ. അങ്ങനെ ഒരുപാട് പണ്ഡിതന്മാർക്ക് ഇതേപോലെ പിന്നീട് ശരിയല്ല എന്ന് തോന്നിയാൽ അവർ മാറ്റിയിട്ടുണ്ട്. ഇമാം ഷാഫിക്ക് വരെ ജദീദ് കൗലും ഖദീം കൗലും ഉണ്ടായത് അതിൻ്റെ കാരണമാണല്ലോ. അവർക്കൊരു കാര്യം ബോധ്യപ്പെട്ടു, അപ്പോൾ അവരത് എഴുതുകയും പറയുകയും ചെയ്തു. പിന്നീട് അത് തെറ്റാണെന്ന് ബോധ്യപ്പെട്ടില്ല, അത് ശരിയല്ല, അതിനേക്കാൾ ശരി ഇതാണെന്ന് മനസ്സിലായപ്പോൾ അത് മാറ്റിയിട്ടുണ്ട്. അതുപോലെ ഈ മൗലവിയും അത് മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യം അദ്ദേഹം എഴുതിയ ലേഖത്തിൽ അത് റസൂൽ സല്ലല്ലാഹു ജീവനോടെ വന്നു എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല, എഴുതിയിട്ടുമില്ല. ആ സംഭവം എഴുതി, അത് സ്വപ്നമാണ് എന്നുള്ളത് അദ്ദേഹം അതിൽ വ്യക്തമായി എഴുതാത്തതുകൊണ്ട് തന്നെ കൺഫ്യൂഷൻ ഉണ്ടായപ്പോൾ അദ്ദേഹം അത് തിരുത്തിയിട്ടുണ്ട്. ഇതാണ് ആ സംഭവത്തിലെ ശബാബുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. ഇനി നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, റസൂലുള്ളാഹി ഇവർ പറയുന്ന പോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു ജീവനോടെ അവിടെ വന്നു എന്ന് വിചാരിക്കുക. എന്നാൽ റസൂൽ വെള്ളം കൊടുക്കാൻ മാത്രം അങ്ങ് വന്നിട്ട് ജസ്റ്റ് വെള്ളം കൊടുത്ത് പോകുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? അവിടെ വലിയ കലാപം നടക്കുകയാണ്. കലാപകാരികൾ ഉസ്മാൻ അള്ളാഹുവിനെ മാസങ്ങളായിട്ട് അല്ലെങ്കിൽ ദിവസങ്ങളായിട്ട് ആഴ്ചകളായിട്ട് ബന്ധിച്ചിരിക്കുകയാണ്. വെള്ളം പോലും കിട്ടാത്ത അവസരത്തിൽ അദ്ദേഹത്തെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ അവസരത്തിൽ റസൂലുള്ള ഈ ചെയ്യുന്നത് കലാപകാരികൾ മുസ്ലിങ്ങളിലെ കലാപകാരികളാണ്, വേറെ ആരുമല്ല. മുസ്ലിങ്ങൾക്കിടയിൽ തന്നെ രണ്ട് തർക്കം ഉണ്ടായിട്ട് അവരാണ് പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, കൂഫയിൽ നിന്നൊക്കെ വന്നിട്ടുള്ള ആളുകൾ. അപ്പോൾ അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം വെള്ളം തരാൻ വേണ്ടി മേൽക്കൂരയിലൂടെ വന്നിട്ട് ഉസ്മാൻ അള്ളാഹിന് വെള്ളം കൊടുത്തു പോയി എന്നാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ചോക്കെ. അപ്പോൾ റസൂൽ അങ്ങനെ അവരോട് എന്താ പറയുക, ഒരു നീതിയാണോ ചെയ്തിട്ടുണ്ടാവുക? റസൂൽ നേരെ വന്നിട്ട് ഇവരോട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തുകൂടെ? അങ്ങനെ സ്വപ്നത്തിലല്ലാതെ നേരിട്ട് വരാൻ പറ്റുന്ന അങ്ങനെ സംഭവിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നേർക്ക് നേരെ ഹാജരായിട്ട് ഇതാണ് സംഭവം, ഇത് നിങ്ങൾ തമ്മിൽ തെറ്റിദ്ധാരണയാണ്, ഉസ്മാൻ അള്ളാഹിൻ്റെ പേര് നിങ്ങളുടെ തെറ്റിദ്ധാരണ, ഇതാണ് യഥാർത്ഥ സംഭവം എന്ന് അവർക്ക് റസൂൽ പറഞ്ഞാൽ വിശ്വസിക്കാത്ത ആരെങ്കിലും അവിടെ ഉണ്ടോ? ഇസ്ലാമിലെ ഏത് വിഭാഗമാവട്ടെ അന്ന് ഉണ്ടാകുന്ന, ഇനിയിപ്പോൾ ഷിയാക്കൾ പോലും ആ സമയത്ത് അലി റളിയല്ലാഹുവിൻ്റെ കാലത്ത് ഉണ്ടായ ഷിയാക്കളാവട്ടെ ഖവാരിജികളാവട്ടെ എല്ലാവരും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അംഗീകരിക്കുന്നവരാണ്. അവർക്കിടെ റസൂൽ വന്ന് നേർക്ക് വന്ന് പ്രത്യക്ഷപ്പെട്ടിട്ട് ഇതാണ് സത്യം, നിങ്ങൾ ഈ പ്രശ്നം ഒഴിവാക്കണമെന്ന് പറഞ്ഞൂടെ? അത്രയും വലിയ തൻ്റെ സ്വഹാബിനെ, തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട തൻ്റെ രണ്ട് പെൺമക്കളെ കല്യാണം ചെയ്ത് ദുന്നൂറൈൻ എന്ന പേരുള്ള ഉസ്മാൻ റളിയല്ലാഹുവിനെ കൊല്ലാൻ പോകുന്ന സമയത്ത് റസൂൽ വന്നിട്ട് ജസ്റ്റ് കുറച്ച് വെള്ളം കൊടുത്തിട്ട് പോയി, ആ പ്രശ്നത്തിൽ ഇടപെട്ടില്ല എന്ന് പറഞ്ഞാൽ അതെന്ത് നീതിയാണ്? അപ്പം അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അവിടെ അത് സംഭവിച്ചിട്ടില്ല. എന്താണ് ഇനിയിപ്പോൾ ഇബ്നു കസീർ, ഇപ്പോൾ നമ്മുടെ താഹിർ ഫൈസി ഇബ്നു കസീറിൻ്റെ ഒരു ഇബാറത്തോടെ കൊടുത്തല്ലോ. ഇബ്നു കസീറിൻ്റെ അൽ ബിദായ വൻ നിഹായ എന്ന ഗ്രന്ഥത്തിൽ ഈ സംഭവം കൊടുക്കുന്നുണ്ട്. ഈ സംഭവം ഇബ്നു കസീറും അവിടെ എന്താണ് യക്ലത്തിൽ, അതായത് ഉണർച്ചയിൽ വന്നു, യഥാർത്ഥത്തിൽ വന്നു എന്ന് പറയുന്നില്ല. അവിടെ ഒരുപാട് സ്വപ്നക്കഥയാണ് പറയുന്നത്. ആ സ്വപ്നക്കഥയിലൊരു കഥയാണിത്. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ സ്ക്രീനിൽ കാണാം ബിദായ വൻ നിഹായ, അതിൻ്റെ 299-ാമത്തെ പേജ് മുതൽ ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്. പല റിപ്പോർട്ടുകൾ, പല റിവായത്തുകളായിട്ട് ഈ വിഷയം പറയാണ്. ആദ്യത്തെ റിപ്പോർട്ടിൽ നമുക്ക് കാണാം, അബു ജാഫർ റാസിയിൽ നിന്ന് ഉദ്ധരിക്കുന്ന റിപ്പോർട്ട്, റയത്തുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മനാമി ഫഖാൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഞാൻ സ്വപ്നത്തിൽ കണ്ടു. ഫഖാൽ, എന്നിട്ട് റസൂൽ എന്നോട് പറഞ്ഞു, യാ ഉസ്മാൻ അഫ്ദിർ ഇൻദന, യാ ഉസ്മാനെ ഞങ്ങളുടെ കൂടെ നീ നോമ്പ് തുറക്ക്, അല്ലെങ്കിൽ ഞങ്ങളുടെ കൂടെ നോമ്പ് തുറക്കും. ഫസ്ബ സായിമൻ വഖുത്തില മിൻ യൗമിഹി. അങ്ങനെ അദ്ദേഹം, ഈ റാവി പറയാണ്, ഫസ്ബ അദ്ദേഹം നോമ്പുകാരനായിട്ട് നേരം പുലർന്നു. ശേഷം ഖുത്തില യൗമി, ആ ദിവസം പിറ്റേ ദിവസം അദ്ദേഹം മരണപ്പെട്ടു, അല്ലെങ്കിൽ കൊല്ലപ്പെട്ടു. അതുപോലെ തന്നെ സൈഫുബിൻ ഉമർ എന്ന റിപ്പോർട്ട് അത് താഴത്ത് കൊടുത്തിരിക്കുന്നു. അവിടെയും പറയും, ദഖൽതു അലാ നബിയില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞാൻ പ്രവേശിച്ചു. വഇൻദഹു അബൂബക്കറും വ ഉമർ, റസൂലിൻ്റെ അടുത്ത് ആരുണ്ട്? അബൂബക്കറും ഉമറും ഉണ്ട്. ഇതൊക്കെ സ്വപ്നത്തിൽ നടക്കുന്നതാണ്. ഇപ്പോൾ ഈ കഥ പറയുന്ന ആൾക്കാർ അങ്ങനെയാണെങ്കിൽ അബൂബക്കറും ഉമറും വെള്ളം കൊടുക്കുക എന്ന് പറയേണ്ടി വരും. അപ്പോൾ അവിടെ റസൂലിൻ്റെ അടുത്തേക്ക് പ്രവേശിച്ചു എന്നാണ്. റസൂലിൻ്റെ അടുത്തേക്ക് ചെന്നപ്പോൾ അവിടെ സ്വപ്നം കാണുകയാണ്. റസൂലിൻ്റെ സദസ്സിലേക്ക് ആര് ചെന്നു? ഉസ്മാൻ റളിയല്ലാഹു ചെന്നു. അപ്പോൾ അവിടെ എന്താണ്? അബൂബക്കറും ഉണ്ട് ഉമറും ഉണ്ട്, അവർ ഒരുമിച്ചാണ്. ഫഖാല, അപ്പോൾ അവർ റസൂൽ പറഞ്ഞു, ഇർജ, നീ മടങ്ങിപ്പോയിക്കോ, ഫഇന്നക മുഫ്തിറുൻ ഇൻദി ഗദൻ, നാളെ നീ ഞങ്ങളുടെ കൂടെ നോമ്പ് തുറക്കുന്നവനാണ്. പിന്നെയും അടുത്ത റിപ്പോർട്ടുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ താഹിർ ഫൈസി ഇട്ട ഇബാറത്ത് അത് 300-ാമത്തെ പേജിലാണുള്ളത്. ആ 300-ാമത്തെ പേജ് നമുക്ക് നോക്കി നോക്കിയാൽ നടുവിൽ വെച്ച് കാണാം. അവിടെ ഇത് കാണാം, ഫറൈത്തു ഫീമ യറൻ നായിമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ ഉറങ്ങിക്കിടക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടു, അത് സ്വപ്നത്തിൽ കണ്ടു. അബാ ബക്കറിൻ വ ഉമർ, അബൂബക്കറിനെ ഉമറിനെയും കണ്ടു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു ലി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞു, യാ ഉസ്മാൻ അൽഹിഖ്ന ലാ തഹ്ബിസ്ന ഫഇന്നാ നന്തളിറുക്, ഉസ്മാനെ നീ ഞങ്ങളുടെ കൂടെ ചേരണം, ലാ തഹ്ബിസ്ന, ഞങ്ങളെ നീ പിടിച്ചു വെക്കരുത്, അല്ലെങ്കിൽ ഞങ്ങൾ നിന്നെ ഫഇന്നാ നന്തളിറുക, ഞങ്ങൾ നിനക്ക് വേണ്ടി കാത്തിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞു. കാല ഫഖുത്തില മിൻ യൗമിഹി ദാലിക, ആ ദിവസം അദ്ദേഹം, റാവി പറയാണ്, അദ്ദേഹം ആ ദിവസമാണ് കൊല്ലപ്പെട്ടത്.
ഇതുപോലെ തന്നെ അടുത്ത സ്വപ്ന, അതേ പേജിൻ്റെ അടുത്ത സ്വപ്ന കാര്യമാണ് പറയുന്നത്. യാ ഉസ്മാൻ ഹസ്റൂഖ്, ഉസ്മാനെ നിന്നെ അവർ ബന്ധിപ്പിച്ചോ പിടിച്ചുവെച്ചോ? ഖുൽത്തു നഅം. ഖാല അത്ഷൂഖ്, നിന്നെ അവർ ദാഹിപ്പിച്ചോ, നിനക്ക് വെള്ളം തരാതിരുന്നോ? ഖുൽത്തു നഅം. ഫദ്ലാ ദൽവ ഫീ മാവും ഫശരിബ്തു ഹത്ത റുവീത്ത്. അപ്പോൾ എനിക്ക് നേരെ ഒരു ബക്കറ്റ് നീട്ടി, വെള്ളത്തിൻ്റെ ബക്കറ്റ് നീട്ടി ഞാൻ അതിൽ നിന്ന് ദാഹം തീരുന്നവരെ കുടിച്ചു എന്നാണ്. അതിൻ്റെ നെഞ്ചുകൾ കൂടെയോടെ അതിൻ്റെ തണുപ്പ് വന്നു നോക്കിയാണ് പറഞ്ഞത്. അതാണ് താഹിർ ഫൈസി ഇട്ടത്. അപ്പോൾ അതിന് മുകളിൽ മുഴുവൻ ഇട്ട ഇബാർത്തുകളൊന്നും അദ്ദേഹം ഇട്ടിട്ടില്ല. അതിന് ശേഷമുള്ളതുണ്ട്. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ 301-ാമത്തെ പേജിലുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട് വേറെ ഇതിൽ, യാ അമീർ മുഅ്മിൻ ഖാല അമീർ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇന്നി റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബാ ബക്കറിൻ വ ഉമർ, ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അബാബക്കറിനെയും ഉമറിനെയും കണ്ടു. അപ്പോൾ മൂന്ന് പേരെയും കണ്ടു എന്ന് പറഞ്ഞാൽ മൂന്ന് പേരും സ്വപ്നത്തിൽ കണ്ട കാര്യമായി പറഞ്ഞത്. അപ്പോൾ കാലു, അവർ മൂന്ന് പേരും പറഞ്ഞു എന്നോട്, അഫ്തിർ ഇന്ധന ലൈല ഔ ഇന്നക തുഫ്തിർ ഇന്ധന ലൈല, നീ ഞങ്ങളുടെ കൂടെ നോമ്പ് തുറക്കണം ഈ രാത്രിയിൽ, അല്ലെങ്കിൽ നീ ഞങ്ങളുടെ കൂടെ നോമ്പ് തുറക്കും എന്ന് പറഞ്ഞു എന്നാണ്. അപ്പോൾ ഇത് സ്വപ്നമാണ്. ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രമല്ല, അബൂബക്കറും ഉമറും റളിയല്ലാഹു അൻഹും അവർ രണ്ടുപേരും വന്നിട്ടുണ്ട്. അപ്പോൾ വന്നു എന്നുള്ളത് അത് സ്വപ്നത്തിൽ വന്നു എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വന്നു. ഇതൊക്കെ സ്വപ്നത്തിൻ്റെ കാര്യങ്ങളാണ് ഈ പറയുന്നത് മുഴുവൻ. അതുകൊണ്ടാണ് ഇത് സ്വപ്നക്കഥയാണെന്ന് നേരത്തെ കുട്ടച്ചേരി അവിടെ എഴുതിയിട്ടുള്ളതും. അപ്പോൾ ഇതൊക്കെ എടുത്തുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് ജീവിതത്തിൽ ഇങ്ങനെ ICU നടക്കണ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറി വരും, നമ്മുടെ മർക്കസിൽ ഇതിന് വരും, ജിഫ്രി തങ്ങളുടെ കൂടെ വരും, അതുപോലെ മറ്റാളുടെ കൂടെ എന്താ പേര് റഹ്മത്തുള്ള ഖാസിമിൻ്റെ കൂടെ വന്നിരിക്കും, കിതാബ് മുത്താല ചെയ്യും, പഠിപ്പിച്ചു തരും എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതാണ് ഒരാൾ മരണത്തിന് ശേഷം റോഹ് പിരിഞ്ഞ് ബർസഖിലേക്ക് പോയാൽ അയാൾ അയാളുടെ തടി കൊണ്ട് പിന്നെ ഈ ഭൂമിയിലേക്ക് തിരിച്ചു വരവില്ല. അതിനാണ് ബർസഖ് എന്ന് പറയുന്നത്. ഫൈന്നക്ക മയ്യത്തും വൈന്നഹും മയ്യത്തൂൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞ നീ മയ്യത്താണ്, അവർ മരിക്കല്ല, മരിക്കുന്നവരാണെന്നാണ്. ആ മയ്യത്തായതിനു ശേഷം ഒരാളും ഭൂമിയിലേക്ക് തിരിച്ചു വന്ന ചരിത്രമില്ല. അങ്ങനെ ഒരു സംഭവം യഥാർത്ഥത്തിൽ ഇസ്ലാമിക പ്രമാണങ്ങൾ കാണിക്കാനും സാധ്യമല്ല. നിങ്ങളുടെ ഈ തൊള്ളപ്പുട്ടല്ലാതെ അതിനൊന്നും തെളിവുമില്ല എന്ന് മനസ്സിലാക്കുക. ഇനി എന്തായാലും ഷബാബിലെ കാര്യം എടുത്ത് പറയേണ്ടതില്ല. അത് കുട്ടശ്ശേരി മൗലവി അത് തിരുത്തിയിട്ടുണ്ട്. വളരെ വ്യക്തമായി തന്നെ അദ്ദേഹം അത് ലേഖനം എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെ ഉദ്ധരിക്കാനും യാതൊരു വകുപ്പുമില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.